ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് പറയുന്ന ഒരു ക്യാരക്ടറായിരുന്നു എനിക്ക്. എന്ത് ജോലി ചെറുത് ചെയ്താലും, ഈവൺ ഒരു ദോശ ഉണ്ടാക്കിയാലും ഒരു ചായ ഉണ്ടാക്കിയാലും, ഓ ഇത് ചെയ്യണല്ലോ ഇത് ചെയ്യണല്ലോ. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറയും, ദയവ് ചെയ്ത് നീ എനിക്ക് ഒന്നും ഉണ്ടാക്കി തരരുത് പ്ലീസ്, കാരണം നീ ഇങ്ങനെ പ്രാവി പ്രാവി ഉണ്ടാക്കി തരുമ്പോ കഴിക്കാൻ പോലും തോന്നില്ല. അപ്പൊ ഇത് ഈ ക്യാരക്ടർ എന്നിൽ ഭയങ്കരമായിട്ട് എന്റെ ഫാമിലി ലൈഫിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്ത് തുടങ്ങി. പ്രാർത്ഥന ഒരു സൈഡില്, കുമ്പസാരം ഒരു സൈഡില്, പള്ളിപ്പോക്ക് ഒരു സൈഡില്. പക്ഷെ ആരൊക്കെ എന്ത് ചെയ്തു കൊടുത്താലും ഇതാണ് എന്റെ ക്യാരക്ടർ. എന്ത് കാര്യം ചെയ്തു കൊടുത്താലും ഞാനിങ്ങനെ പ്രാവി പ്രാവി ചെയ്യുള്ളൂ. കുറേ ആൾക്കാർക്ക് ഉപകാരം ചെയ്യും, പക്ഷെ അത് എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ഈശോയുടെ അടുത്ത് പറഞ്ഞു, ഈശോ എനിക്ക് ഇതിൽ നിന്ന് വിടുതൽ വേണം, എനിക്ക് പറ്റണില്ല. കാരണം ഞാൻ എന്ത് നന്മ ചെയ്താലും അത് നന്മയായിട്ട് മാറുന്നില്ല. അപ്പൊ ഞാൻ ആ ഇടയ്ക്കാണ്, എനിക്ക് തോന്നുന്നു എന്റെ ചേച്ചിയുടെ മോള് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഞാൻ ബർണഡീറ്റയുടെ ഒരു ഫിലിം കാണാനായിട്ട് ഇടയായി. അപ്പൊ ബർണഡീറ്റയ്ക്ക് മാതാവ് അപ്പാരിഷനൊക്കെ ഉണ്ടെങ്കിലും എന്തൊരു എളിമയോടും വിനയത്തോടും കൂടിയിട്ട് എനിക്കൊന്നും കഴിവില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് ഒരു ക്ലോസറ്റ് ക്ലീനിങ് ആണ് അല്ലെങ്കിൽ ബാത്റൂം ക്ലീനിങ് ആണെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി പാട്ടുപാടി. അങ്ങനെ ഇപ്പൊ നമ്മൾക്കൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ട എന്തായിരിക്കും നമ്മുടെ ഒരു അഹങ്കാരം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഈശോയോ മാതാവോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അഹങ്കാരം വരും, ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. അതായത് ദൈവം നേരിട്ട് ഇറങ്ങി വരുന്നു, നമ്മുടെ അടുത്ത് സംസാരിക്കണോ, അമ്മ മാതാവ് നമ്മുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ആ ഒരു അഹങ്കാരം വരും. എനിക്കറിയില്ല, എനിക്കങ്ങനെ വരും. അപ്പോ ബർണദീത്ത അതിൽ ഭയങ്കര സിമ്പിളായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ബർണദീത്തയ്ക്ക് അങ്ങനെ മറ്റുള്ളവരാൽ അറിയപ്പെടാനോ അങ്ങനെയൊന്നും താല്പര്യമില്ല. അപ്പൊ ഞാനിങ്ങനെ എന്നിട്ടും എനിക്ക് എന്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ കംപ്ലൈന്റ് ചെയ്യാൻ മാത്രല്ല, ഇതിനൊക്കെ കുറ്റക്കാര് ഇവരൊക്കെയാണ്. അതായത് എന്റെ ചുറ്റുമുള്ള ആൾക്കാർ കാരണമാണ് ഞാൻ ഇത്രയും സഫറിങ്സിലൂടെ കടന്നു പോകണമെന്നൊരു ചിന്ത അതും കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈശോ ഒരു ദിവസം പറഞ്ഞു തരാണ്, ഫൈനി, നിന്നെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഞാനാണ്, ഈശോപ്പയാണ് നിന്നെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോ നിനക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നീ എന്നോട് വന്ന് പറയാം. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം നിനക്കിപ്പോ വീട് ക്ലീൻ ചെയ്യണോ, അല്ലെങ്കിൽ നിന്റെ തോട്ടം ക്ലീൻ ചെയ്യണോ, അല്ലെങ്കിൽ നിന്റെ മക്കളെ പഠിപ്പിക്കണോ, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ നിന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിന്റെ മദർ ഇൻ ലോസോ ഇൻലോസോ അല്ലെങ്കിൽ നിന്റെ അമ്മയോ അല്ലെങ്കിൽ നിന്റെ ബ്രദറോ സിസ്റ്ററോ അവരാരും ഒന്നുമല്ല നിന്നെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്, ഞാനാണ്. അപ്പൊ നിനക്കിത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്റെ അടുത്ത് വന്ന് പറയാം. നിനക്കതിൽ സന്തോഷമാണെങ്കിലും ദുഃഖാണെങ്കിലും ആ ഒരു തോട്ട് എന്നെ ഭയങ്കരമായിട്ട് മാറ്റിമറിച്ചു. കാരണം ഞാൻ കർത്താവിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പൊ പിന്നെ ഞാൻ അതിൽ കംപ്ലൈന്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം കർത്താവിന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതെനിക്കൊരു ഭയങ്കര ഇൻസൈറ്റ് ആയിരുന്നു. അതിലൂടെ എനിക്കതിന്ന് ഭയങ്കര ഒരു മോചനം കിട്ടി. എൻ്റെ ആ ഒരു തോട്ട് മാറി. സത്യമായിട്ട് ഇപ്പം വളരെ സന്തോഷത്തോടു കൂടി മറ്റുള്ളവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞാനിപ്പോൾ പഠിച്ചു. സെക്കൻഡ് തിങ്, എൻ്റെ ഒരു ഈ ഫെയ്ത്തിനെ പറ്റി പറയുമ്പോൾ, അതായത് ഫെയ്ത്ത് can move mountains എന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫെയ്ത്തിനെ പറ്റിയിട്ടാണ്. ഈവൻ ഞാൻ ചെറുപ്പം തൊട്ട് ഒരു ജീസസ് യൂത്ത് ആണെങ്കിൽ പോലും എൻ്റെ ഫെയ്ത്ത് അല്ല, എൻ്റെ ഫ്രണ്ടിന്റെ ഫെയ്ത്താണ് എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞത്. അപ്പൊ അവള് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ ഒരു അത്യാവശ്യം എൻ്റെ നാട്ടിൽ ഒത്തിരി നല്ല മാർക്കൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ പ്ലസ് ടുവിന് ജോയിൻ ചെയ്യണത്. അപ്പൊ പ്ലസ് ടുവിന് പക്ഷെ എനിക്ക് എൻ്റെ നാട്ടിൽ ഞാൻ നല്ല മാർക്ക് മേടിച്ചിട്ട് ഞാൻ സിറ്റിയിൽ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര മാർക്ക് കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് 83% ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എനിക്കതൊരു മാർക്ക് ആയിരുന്നില്ല. അപ്പൊ എനിക്ക് കുറെ ആൾക്കാരുടെ, ഈവൻ എൻ്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ റെക്കമെൻഡേഷൻ മുഖാന്തരമാണ് എനിക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടണത്. അവിടെ അഡ്മിഷൻ കിട്ടിയിട്ട് അവർ കയറുമ്പോ തന്നെ പറഞ്ഞു, മോളെ ഞങ്ങളുടെ പേര് നാണം കെടുത്തരുത്, നല്ല മാർക്ക് മേടിച്ചോളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ടെൻഷനായി, കർത്താവ് ഇതെങ്ങനെ എന്നെ കൊണ്ട് പറ്റും, എനിക്കറിയില്ല. കാരണം ഇവർക്ക് വാക്കു കൊടുത്തല്ലോ നല്ല മാർക്കും മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ പ്ലസ് ടുവിന് അഡ്മിഷൻ കയറിയിട്ട് പിന്നെ ഞാൻ കാണുന്നത് എന്റെ ബെഞ്ചില് 55% മാർക്കുള്ള കുട്ടിയും 83% മാർക്കുള്ള ഞാൻ ഒരേ ബെഞ്ചിലിരുന്നാണ് പഠിക്കണത്. അപ്പൊ എനിക്ക് ഭയങ്കര, ഓ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഇവര് വെറുതെ എന്നെ പേടിപ്പിച്ചതാണ്, എനിക്ക് ശരിക്കും ഞാൻ ഭയങ്കര യോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ ഇരുന്ന് തുടങ്ങിയത്. ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. അവിടെ നിന്ന് ഞാൻ ഈ ഇംഗ്ലീഷ് മീഡിയത്തിലെത്തിയപ്പോ സാറ് ARER ആണ് എഴുതുന്നെങ്കിൽ പോലും എനിക്കത് വായിക്കാൻ അറിയില്ല. ഞാൻ ആകെ സ്ട്രഗിൾ ആയി പോയി. ക്വാർട്ടേർലി എക്സാമിന് ഒരുവിധം എല്ലാ പേപ്പറിലും ഞാൻ പൊട്ടി. അപ്പോ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ കുറച്ച് നന്നായി പഠിക്കുന്ന ഒരു കുട്ടി എന്നൊരു ധാരണ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും അവിടെ ഇങ്ങനെ കൂപ്പ് കുത്തി നിലത്ത് വീഴാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു അനുഭവം. അപ്പൊ ഞാൻ എന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പൊ എനിക്ക് അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി. ഫ്രണ്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല. അവൾ എന്നോട് പറഞ്ഞു, അപ്പൊ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യണ കണ്ടപ്പോ മിസ് പറഞ്ഞു, ഇനി അടുത്ത എക്സാമിന് പാസ്സായില്ലെങ്കിൽ പ്ലസ് വണ്ണിന്ന് പുറത്താക്കും, കാരണം ഇവിടെ 100% എപ്പോഴും പാസ് മാർക്ക് ഉള്ളതാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഒന്നും കൂടി ടെൻഷനായി. സത്യം പറഞ്ഞാൽ സഹായിക്കാൻ ആരുമില്ലാത്ത സമയം, ആരുമില്ല, എന്റെ വിഷമം കാണാനായിട്ട് ആരുമില്ല. അപ്പൊ ഇത് തുറന്നു പറയാനായിട്ട് എന്നെ മനസ്സിലാക്കാനായിട്ട് ഭൂമിയിൽ ആരുമില്ല, അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ദൈവം തന്നെ ആശ്രയം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഫ്രണ്ടിനെ കിട്ടിയത്. ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു 4 ലൈൻ ബുക്ക് വാങ്ങിയിട്ട് വായോ, എന്നിട്ട് ഞാൻ എഴുതി തരുന്ന കാര്യങ്ങൾ നീ എല്ലാ ദിവസവും അത് എഴുതാൻ നോക്കണം. അപ്പൊ 4 ലൈൻ ബുക്ക് ഞാൻ വാങ്ങി, ഞാൻ എഴുതാൻ തുടങ്ങി. IS is, അതെനിക്ക് അറിയുന്ന വേർഡാ, പക്ഷെ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ റണ്ണിങ് ലെറ്റർ ആണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ARE R. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് വചനം വായിക്കുമ്പോൾ അത് പൊരുൾ മനസ്സിലാക്കാത്ത ആൾക്കാർ വായിക്കുന്നതും പൊരുൾ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ, അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് വായിക്കുമ്പോൾ അതിന്റെ പൊരുൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്ക് സാറ് പറയുന്നതൊക്കെ ബോർഡിൽ എഴുതുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. അതുവരെ ക്ലാസ്സിലെ ടീച്ചർമാർ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എനിക്കറിയില്ല, എന്നെ ഫുൾ കളിയാക്കും, ഫുൾ നാണം കെടുത്തും, ഞാൻ ചിലപ്പോൾ കരഞ്ഞിട്ടൊക്കെ ഇരിക്കുക. പക്ഷെ ഇവള് എന്നെ ഹെൽപ്പ് ചെയ്തത് തൊട്ട് എനിക്കത് റിക്കവർ ചെയ്യാൻ പറ്റി. അങ്ങനെ എനിക്ക് അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയിട്ട് +2 ഞാൻ കഴിഞ്ഞു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ 10 കൊല്ലം ചെന്നൈയിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലോട്ട് വരുമ്പോൾ എനിക്ക് പണ്ടത്തെ ഫ്രണ്ട്സിനൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോ ഇവളെ എനിക്ക് എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. കാരണം എന്റെ ലൈഫിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഇവള്. അന്ന് ഇവളെന്നെ ഹെൽപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തൂല്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഓരോ കാലഘട്ടത്തിലും കർത്താവ് ഓരോരുത്തരെ അയച്ചിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോ ഞാൻ അങ്ങനെ ഇവളെ എന്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഇവളെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ കാണാൻ പറ്റിയെങ്കിൽ കാണാൻ പറ്റിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടു. കണ്ട് എനിക്ക് ഒരു ഉച്ച സമയത്ത് എന്റെ ലഞ്ച് ടൈമിൽ ഞാൻ ഇതാക്കിയിട്ട് അവളും ഞാനും പോയിട്ട് ഒരു കഫേയിൽ പോയി ഞങ്ങൾ ചായ കുടിക്കണ സമയത്ത് അവള് കരയാണ്. കാരണം അവള് 10 കൊല്ലമായിട്ട് അവള് സെപ്പറേറ്റഡ് ആയിരുന്നു. അപ്പൊ 10 കൊല്ലമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള അവള് പറഞ്ഞു, 10 കൊല്ലമായിട്ട് ഞാൻ ആരുടെ മുമ്പിലും കരഞ്ഞിട്ടില്ല, നിന്റെ മുമ്പിലാണ് ഞാൻ കരയണത്. കാരണം എനിക്ക് ഫ്രണ്ട്സ് ആരുമില്ല. ഞാൻ എന്റെ പഴയ ഫ്രണ്ടിനെ കണ്ടപ്പോ ഞാൻ നിന്റെ മുമ്പിൽ വെച്ച് കരയാന്ന് പറഞ്ഞു. അവള് കരയാൻ തുടങ്ങി. അവള് പറഞ്ഞു, വളരെ ടോട്ടലി ഫെഡപ്പ് ആയിട്ടുള്ള ഒരു ലൈഫിൽ നിന്നാണ് ഞാൻ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് പോകുന്നത്, എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റില്ല. ആ ഒരു അത്രയും അവസ്ഥയായപ്പോഴാണ്. പക്ഷെ ഇവള് ഭയങ്കര പാവം കൊച്ചാണ്, ഭയങ്കര പാവം കൊച്ചാ, ഭയങ്കര നിഷ്കളങ്കയാണ് ആക്ച്വലി. ആരെയും അങ്ങനെ വേദനിപ്പിക്കോ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒന്നും വേദനിപ്പിക്കില്ല. അവൾക്ക് അത്രയും പറ്റാണ്ടായപ്പോഴാണ് അവൾ ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ അവള് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് അവരെന്നെ മനസ്സിലാക്കി വരുമെന്ന്. അപ്പൊ 10 കൊല്ലം കഴിഞ്ഞിട്ടോ, എന്നിട്ടും അവള് പറയാണ് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് അവര് വരുമെന്ന്. അപ്പൊ അവള് ഓർത്തഡോക്സ് ആയതുകൊണ്ട് കൊന്തയൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് കൊന്ത ചൊല്ലാനായിട്ട് ഇവളെ ഞാൻ പഠിപ്പിച്ചു. അങ്ങനെ ഇവള് നിരന്തരം കൊന്ത ചൊല്ലാൻ ആരംഭിച്ചു. ഈ ഒരു കാര്യം മാത്രമേ ഇവളെന്നെ 4 ലൈൻ കോപ്പിയിൽ എഴുതാൻ പഠിപ്പിച്ച പോലെ തിരിച്ച് ഞാൻ അവളെ കൊന്ത ചൊല്ലാൻ പഠിപ്പിച്ചു. അത്ര മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ വല്ലപ്പോഴും സൂപ്പർ മാർക്കറ്റുകൾ വെച്ച് കാണും. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കറിയുന്ന ഒരു ചേട്ടനെ ഞാൻ നീയുമായിട്ട് വേണ്ട ഫൈൻ, എനിക്ക് ആരുമായിട്ട് സംസാരിക്കണ്ട. അപ്പൊ ഞാൻ ആ ചേട്ടനോട് സംസാരിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു, ഇല്ല 10 കൊല്ലമായിട്ട് അവര് സെപ്പറേറ്റഡ് അല്ലേ, അപ്പൊ ചിലപ്പോ ചിലതൊന്നും കൂട്ടി യോജിക്കപ്പെടില്ല ഫൈൻ, അത് അങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്ത് വിശ്വാസമാണ്, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം എന്റെ ഉള്ളിൽ വന്നു. അപ്പൊ ശരി, ഈ ചേട്ടനായിട്ട് സംസാരിക്കാൻ വിടണ്ട, ഇവള് ഇവളുടെ ഫെയ്ത്തിൽ തന്നെ പോട്ടെ എന്ന്. അപ്പൊ സൂപ്പർ മാർക്കറ്റുകളിൽ ഇടയ്ക്ക് വെച്ച് കാണുമ്പോൾ അവള് പറയും, അവര് ഡൈവേഴ്സ് നോട്ടീസ് അയച്ചു, ഹിയറിംഗിലാണ്, കൗൺസിലിങ്ങിനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. അതായത് ഫ്ലിക്കറിംഗ് ആയിട്ട് ഓർമ്മ വരുമ്പോഴൊക്കെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഞാനും ആ സമയത്ത് വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എന്റെ സെക്കൻഡ് വിമല ഹൃദയ പ്രതിഷ്ഠ അവസാനിക്കുന്ന ദിവസം ഞാൻ മോർണിംഗിൽ എന്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോ എനിക്ക് വരികയാണ്, ഫൈനി ഞാൻ പോവാണ്, ഞങ്ങള് തിരിച്ച് ഒരു ഫാമിലി ആയിട്ട് ഞാൻ എന്റെ എല്ലാം ഇവിടെയുള്ളതൊക്കെ ഉപേക്ഷിച്ച് വീണ്ടും ആ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാൻ. സത്യം. എന്നിട്ട് അവളെ എഴുതിയേക്കാണ് അടിയിൽ, ഫെയ്ത്ത് can move mountains. സത്യമായിട്ടും ഞാൻ എന്റെ വിശ്വാസമൊന്നും ഒന്നുമല്ലല്ലോ എന്നുള്ള ഒരു കാരണം അവള് അവൾ ആ ഒരു അവള് പറഞ്ഞൊരു വാചകം അതെന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തു. ഫൈനി, ഞാൻ വളരെ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നെങ്കിൽ പോലും, എന്റെ ഹസ്ബൻഡ് എനിക്ക് കാര്യമായിട്ടുള്ള പരിഗണന എനിക്ക് തന്നിട്ടില്ലെങ്കിൽ പോലും, ഈ ഒരു 10 കൊല്ലത്തിനിടയ്ക്ക് എന്റെ ബുദ്ധിയിലോ ചിന്തയിലോ വികാരത്തിലോ വിചാരത്തിലോ പോലും എനിക്ക് ഒരാളോട് പോലും ഒരു തെറ്റായിട്ടുള്ള ഒരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, കർത്താവ് എത്ര വിശുദ്ധയായിട്ടുള്ള ഒരു മോളാണ്. അവളത് പറയുമ്പോ തന്നെ ആ വിശുദ്ധി അതിൽ സ്ഫുരിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും വിശുദ്ധിയോടുകൂടി അവൾ അവളെ തന്നെ ആ ഒരു കാത്തു സൂക്ഷിച്ചത് കൊണ്ടായിരിക്കണം ഈശോ അവളുടെ ആ ഒരു ഫെയ്ത്തിന് ആ ഒരു വാല്യൂ കൊടുത്തത്. അപ്പോ ഫെയ്ത്ത് can move mountains, അത് വളരെ കറക്റ്റ് ആണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരാനുള്ള കൃപ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.